നോക്കൂ നിങ്ങള്, 6 വയസ്സേ ആയിട്ടുള്ളൂ കേട്ടോ. ഓളെ വായിന്ന് വന്ന സംസാരങ്ങൾ കേട്ടില്ലേ? എങ്ങനെയുണ്ട്? പൊളിയല്ലേ?
അത് ഈ രാജ്യത്തെ മതങ്ങളുടേതും മതവിശ്വാസികളുടേതും മതമില്ലാത്തവരുടേതുമാണ്. അത് ഈ രാജ്യത്തെ ജനാധിപത്യവാദികളുടേതും പണ്ഡിതന്റേതും പാമരന്റേതും പണക്കാരന്റേതും പണിക്കാരന്റേതുമാണ്. അത് ഭാരത മഹാരാജ്യത്തിലെ ഓരോ പൗരന്റേതുമാണ്.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ജസ്നയാണ്. നമ്മളൊക്കെ നാലാളെ മുന്നിൽ എണീറ്റ് നിന്നിട്ട് എന്തെങ്കിലുമൊക്കെ സംസാരിക്കുക എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ ഭയങ്കര പേടിയാണ് അല്ലേ? പ്രത്യേകിച്ച് നമ്മളിപ്പോ ഈ ഒരു കാലഘട്ടത്തിൽ തന്നെ എന്നോടൊക്കെ ഇപ്പൊ പോയി നിന്ന് പറയാൻ പറഞ്ഞാൽ ഞാൻ ഇപ്പൊ ചിലപ്പോ പറഞ്ഞിരിക്കും. പക്ഷെ ചെറുപ്പത്തിലൊക്കെ നമ്മൾ പറയൂ. പക്ഷെ വളരെ ചെറുപ്പത്തിൽ തന്നെ ഈ ഒരു കഴിവുള്ള കുട്ടികളെ നമ്മൾ കണ്ടാൽ എങ്ങനെ ഉണ്ടായിരിക്കും? അങ്ങനെയുള്ള രണ്ട് മക്കളെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. വാ. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
സുഖാണോ? അപ്പൊ മോളെ പേരൊന്ന് പറഞ്ഞു കൊടുത്തേ.
hamdha Sherin.
hamdha Sherin. ആ, മോന്റെ പേരൊന്ന് പരിചയപ്പെടുത്തിക്കേ.
ahmad Rashad.
ahmad Rashad. എന്താ പരിപാടി ഇപ്പൊ വെക്കേഷൻ ആയിട്ട്?
ഞങ്ങൾ കളിക്കും, പടി പടി.
കളി, ടൂറ് ഇതൊക്കെ ഉണ്ടോ? പിന്നെ അപ്പൊ ഈ നന്നായിട്ട് പ്രസംഗിക്കുന്നൊക്കെ ഞാൻ കേട്ടല്ലോ, സത്യാണോ? അപ്പോ നമുക്ക് ആ prasangam ഒന്ന് ഇവരെ കേൾപ്പിച്ചു കൊടുത്താലോ? അപ്പൊ മോള് ഏത് ക്ലാസ്സിലാ പഠിക്കുന്നത്?
ഒന്നില്.
ഒന്നില്. മോനോ?
ഞാൻ രണ്ടില്.
രണ്ടില്. ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലുമാണ് രണ്ടാളും പഠിക്കുന്നത്. രണ്ടാളും വിട്ടുകൊടുക്കാത്ത പ്രസംഗമാണ് കേട്ടോ. അപ്പൊ അത് നമുക്കൊന്ന് കേട്ട് നോക്കാം. ആദ്യം ആരാ പ്രസംഗിക്കുക?
ഞാൻ.
ഞാൻ. അപ്പൊ നമുക്ക് ആദ്യം ചെറിയ ആൾക്ക് ചാൻസ് കൊടുക്കാം അല്ലേ?
ഓക്കെ.
എന്നിട്ട് നിനക്ക് അവസരം തരാം. റെഡി അല്ലേ? ഇങ്ങനെ ഇപ്പൊ എന്തിനെ കുറിച്ചപ്പോ പ്രസംഗിക്കുന്നത്?
ഇന്ത്യയാണ്.
ഇന്ത്യയെ കുറിച്ചോ?
India.
ഓ, ഒന്നാം ക്ലാസ്സുകാർ ഇന്ത്യയെ കുറിച്ച് എന്താ പറയാൻ പോകുന്ന നമുക്കൊന്ന് കേൾക്കാം അല്ലേ? അപ്പൊ റെഡി അല്ലേ? എന്നാ ഒന്ന് പറഞ്ഞേ, തുടങ്ങിക്ക.
പാരതന്ത്ര്യത്തിൽ നിന്ന് മോചനം നേടി India സ്വാതന്ത്ര്യത്തിന്റെ 7.5 പതിറ്റാണ്ട് പിന്നിട്ടു നിൽക്കുന്ന സാഹചര്യത്തിലാണ് നാം നിവസിക്കുന്നത്. ഈ രാജ്യം വളരെ പഴക്കമുള്ള ഒരു രാജ്യമാണ്. ഇന്ത്യയിൽ ഒരു ജനാധിപത്യ സംവിധാനവും ഒരു ഭരണകൂടവും നിലവിൽ വരുന്നതിനെ സംബന്ധിച്ച് ചോദിച്ചപ്പോൾ പ്രസിദ്ധനായ ഒരു ഇംഗ്ലീഷ് തത്വചിന്തകൻ അദ്ദേഹം നൽകിയ മറുപടി, ആ രാജ്യത്തിന് 4000-ലധികം സംവത്സരങ്ങളുടെ പഴക്കമുണ്ട്. ഇനി സ്വന്തമായി ഒരു ജനാധിപത്യ സംവിധാനത്തോടോ ഒരു ഭരണ സംവിധാനത്തോടോ സമരസപ്പെട്ടു പോവാൻ ആ രാജ്യത്തിന് സാധ്യമല്ല. പകരം അവിടെ നിലനിർത്തേണ്ടത് ക്രമസമാധാനമാണ്. അത് നടപ്പിൽ വരുത്താൻ British East India Company, British Empire, ബ്രിട്ടന്റെ മേധാവിത്വത്തിൽ ആ രാജ്യത്തെ ഭരിക്കുന്നതാണ് ഇന്ത്യയുടെ നിലനിൽപ്പിന് അഭികാമ്യമായിട്ടുള്ളത്. ഈ രാജ്യത്തെ സംബന്ധിച്ച് ലോകം മുഴുവൻ വിലയിരുത്തിയിരുന്നതും അങ്ങനെ തന്നെയായിരുന്നു. ഈസ്റ്റ് India കമ്പനിയുടെ അടുപ്പക്കാരനും പിന്നീട് ബ്രിട്ടന്റെ സെനറ്റർമാരിൽ ഒരാളായ ജോൺ സ്ട്രാച്ചി ഇന്ത്യയിൽ വന്ന് നടത്തിയ യാത്രകൾ, അന്വേഷണങ്ങൾ, പര്യവേക്ഷണങ്ങൾ, അതിനൊടുവിൽ 1888 കേംബ്രിഡ്ജിൽ അദ്ദേഹം നടത്തിയ പ്രഭാഷണ പരമ്പരക്ക് India എന്ന പേരാണ് അദ്ദേഹം നൽകിയത്. ആ പ്രഭാഷണത്തിന്റെ പ്രാരംഭത്തിൽ ഇന്ത്യയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു തുടങ്ങിയത് ഒരു കാര്യം ഞാൻ ആദ്യമേ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തട്ടെ.
India എന്ന ഒരു രാജ്യമില്ല, സാമാന്യം വലുപ്പമുള്ള ഒരു ഭൂപ്രദേശത്തെ വിളിക്കാനുള്ള സൗകര്യാർത്ഥം നാം നൽകിയ പേരാണ് India. യഥാർത്ഥത്തിൽ ഒരിക്കലും അങ്ങനെ ഒരു രാജ്യമില്ല, ഒരു രാജ്യം അങ്ങനെ ഉണ്ടാവാനും പോകുന്നില്ല. അതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുകയും വേണ്ട. അതിന് കാരണമായിട്ട് അദ്ദേഹം പറഞ്ഞത് സ്പെയിനും പോർച്ചുഗലും തമ്മിലുള്ളതിനേക്കാൾ വലിയ അന്തരമാണ് പഞ്ചാബും ബംഗാളും തമ്മിലുള്ളത് എന്നാണ്. ഇവിടുത്തെ ജാതികളും മതങ്ങളും അവയുടെ സംസ്കാരങ്ങളും വിശ്വാസ ആചാര അനുഷ്ഠാന കർമ്മ പദ്ധതികൾക്കുമിടയിലുള്ള വ്യതിരിക്തതകളും വൈജാത്യങ്ങളുമാണ് യൂറോപ്പിലെ രാജ്യങ്ങൾ ഒന്നടങ്കം ചേർന്നാലുണ്ടാകുന്ന വ്യത്യാസങ്ങളെക്കാൾ വലിയ വൈഭിന്യമാണ് ഇന്ത്യയിലെ രണ്ട് പ്രവിശ്യകൾക്കുമിടയിലുള്ളത് എന്നാണ്. ഇങ്ങനെയുള്ളവർക്ക് എങ്ങനെയാണ് ഒരു രാജ്യമായി ജീവിക്കുവാൻ സാധ്യമാവുക എന്നാണ് അദ്ദേഹം പ്രസ്താവിച്ചത്. പിന്നീട് വിൻസ്റ്റൺ ചർച്ചിലിന്റെ കാലഘട്ടം വന്നപ്പോഴും ഇന്ത്യയെക്കുറിച്ചുള്ള വിലയിരുത്തലുകൾ വിഭിന്നമായിരുന്നില്ല. വിൻസ്റ്റൺ ചർച്ചിൽ ഇന്ത്യയെക്കുറിച്ച് പറഞ്ഞത്, സാമ്രാജ്യത്വത്തിന്റെ അവസാന കാലങ്ങളുടെ അധ്യക്ഷനാവാൻ വേണ്ടിയല്ല ഞാൻ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പദത്തിലിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കൊടുക്കാൻ നിർവാഹമില്ല. അത് ഏറ്റവും വലിയ അപകടമായിരിക്കും, അരാജകത്വമായിരിക്കും. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കൊടുത്താൽ 10 വർഷത്തിനകം അവർ തമ്മിൽ തല്ലി ചത്ത് തീരും. ഇതായിരുന്നു ഇന്ത്യയിലെ ജനങ്ങൾ ഒന്നടങ്കം ഒരേ മനസ്സോടെ ഒന്നിച്ച് അണിചേർന്ന് സ്വാതന്ത്ര്യ സമര പോരാട്ടം നടത്തിയ സന്ദർഭത്തിൽ പടിഞ്ഞാറുകാരുടെ നിലപാട്. അവരെയൊക്കെ അവരുടെ പ്രസ്താവനകൾ അഖിലവും ഭീമാബദ്ധങ്ങളായിരുന്നു എന്ന് തെളിയിച്ചുകൊണ്ട് അവരെ കൊണ്ട് തിരുത്തി പറയിപ്പിച്ചു നമ്മൾ.
സ്കൂൾ കേട്ടെ.
India is the largest democratic country in this world. India ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് എന്ന്.
വേണ്ട വേണ്ട വേണ്ട.
ബ്രിട്ടന്റെ അധിനിവേശത്തിന് ശേഷം ഇന്നുവരെ ഈ രാജ്യം നേടിയെടുത്ത സർവ്വ നേട്ടങ്ങളും പുരോഗതികളും പരിശോധിക്കുമ്പോൾ എണ്ണിയാൽ ഒടുങ്ങാത്ത ഒരുപാട് നേട്ടങ്ങളുടെ ഏടുകളുടെ പാരാവാരം കൊണ്ട് ഭാരത മഹാരാജ്യം സമ്പന്നമാണ്. സൈനികമായും സാമ്പത്തികമായും രാജ്യത്തിന്റെ മാനവ വിഭവശേഷിയെ ലോകത്തിന്റെ മുമ്പിൽ ഉജ്ജ്വലമായി അടയാളപ്പെടുത്തിയതും നേട്ടങ്ങൾ തന്നെയാണ്. എന്നാൽ ഈ ഓരോ നേട്ടങ്ങളെയും ഇഴകീറി പരിശോധിച്ച് ഭാരത മഹാരാജ്യം സ്വാതന്ത്ര്യാനന്തരം 78 സംവത്സരങ്ങൾക്കിപ്പുറം ഇന്നുവരെ ഈ രാജ്യം നേടിയെടുത്ത ഏറ്റവും വലിയ നേട്ടം എന്താണെന്ന് ചോദിച്ചാൽ നെഞ്ചിൽ കൈവച്ച് നമുക്ക് പറയാൻ കഴിയും, സമീപകാലത്ത് നമുക്കിടയിലുണ്ടായിരിക്കുന്ന പ്രയാസങ്ങളെ, അകലങ്ങളെ, കമ്പാർട്ട്മെന്റ് വൽക്കരണത്തെ ഞാൻ വിസ്മരിക്കുന്നില്ല. പക്ഷെ ലോകത്ത് സർവ്വ മതങ്ങളും മതാനുയായികളും മതമില്ലാത്തവരും ഒരുപോലെ അധിവസിക്കുന്ന രാജ്യമാണ് ഭാരത മഹാരാജ്യം തന്നെയാണ്. ഈ സർവ വ്യതിരിക്തതകൾക്കിടയിലും ജാതിയുടെയും മതത്തിന്റെയും വർഗത്തിന്റെയും വർണ്ണത്തിന്റെയും സംസ്കാരത്തിന്റെയും വിശ്വാസ ആചാര അനുഷ്ഠാന കർമ്മ പദ്ധതികൾക്കുമിടയിലും 78 വർഷക്കാലം ഈ മഹാരാജ്യം പരസ്പര സ്നേഹത്തിലും സൗഹാർദ്ദത്തിലും സഹവർത്തിത്വത്തിലും ബഹുമാനത്തിലും സ്വന്തം വിശ്വാസം മുറുകെ പിടിക്കുമ്പോഴും സഹിഷ്ണുത മുഖമുദ്രയാക്കി ഈ നാട് ജീവിച്ച 7.5 പതിറ്റാണ്ട് കാലത്തെ ഈ രാജ്യത്തെ ജനങ്ങൾക്കിടയിലുണ്ടായ ഐക്യം തന്നെയാണ് ഈ നാട് നേടിയെടുത്ത മഹാനേട്ടം എന്ന് ലോകത്തോട് വിളംബരം ചെയ്യാൻ നമുക്ക് സാധിക്കണം. അത് ഈ രാജ്യത്തെ മതങ്ങളുടേതും മതവിശ്വാസികളുടേതും മതമില്ലാത്തവരുടേതുമാണ്. അത് ഈ രാജ്യത്തെ ജനാധിപത്യവാദികളുടേതും പണ്ഡിതന്റേതും പാമരന്റേതും പണക്കാരന്റേതും പണിക്കാരന്റേതുമാണ്. അത് ഭാരത മഹാരാജ്യത്തിലെ ഓരോ പൗരന്റേതുമാണ്. അത് ഈ സമൂഹം ഒന്നടങ്കം നേടിയെടുത്ത മഹാനേട്ടമാണ്. എന്നാൽ വർത്തമാനകാല ദർപ്പണത്തിലെ ഭാരത മഹാരാജ്യം നാം പതിറ്റാണ്ടുകൾ കൊണ്ട് സ്വായത്തമാക്കിയ മഹാനേട്ടങ്ങളെ തകർത്തെറിയുമാറ് സംഹാര രൗദ്ര ഭാവം പൂണ്ടു നിൽക്കുമ്പോൾ ശക്തമായ തിരിച്ചറിവിന്റെ ഓർമ്മപ്പെടുത്തലുകളുടെ നൈരന്തര്യങ്ങൾ അനിവാര്യമായി വന്നിരിക്കുന്നു, ആവശ്യമായി വന്നിരിക്കുന്നു. അതെ, നാം അറിയണം ആരാണ് നമ്മളെന്ന്. ഭാരത മഹാരാജ്യത്തിന്റെ ഭരണസിരാ കേന്ദ്രമായ പാർലമെന്റിന്റെ മകുടത്തിൽ മനോഹരമായ ദേവനാഗിരി ലിപിയിൽ ഒരു സംസ്കൃത ശ്ലോകം കൊത്തിവെച്ചിട്ടുണ്ട്. അയം നിജ പരോവേദി ഗണനാലഘു ചേതസാം ഉദാര ചരിതാനാം തു വസുദൈവ കുടുംബകം. ഞാൻ മാത്രം എന്റേത് മാത്രം എന്ന് ശഠിക്കുന്നത് ക്ഷുദ്ര മനസ്സിന്റെ ഉടമസ്ഥരാണ്. വിശാലമായി ചിന്തിക്കുന്നവർക്കോ ലോകമാണ് തറവാട്. നമുക്ക് ജാതിക്കും മതത്തിനും വർഗത്തിനും വർണ്ണത്തിനും അപ്പുറം മനുഷ്യരെ സ്നേഹിക്കാനും ബഹുമാനിക്കാനും സാധിക്കട്ടെ. അതാണ് നമ്മുടെ നാടിന്റെ യഥാർത്ഥ പാരമ്പര്യം. മഹാചരിതമാലയിൽ കേരളത്തിന്റെ മാണിക്യം ശ്രീനാരായണ ഗുരുദേവൻ തന്റെ മനോഹരമായ കാവ്യ തല്ലജങ്ങളാൽ പ്രഘോഷണം ചെയ്ത പോലെ ജാതി ഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തേന വരുന്ന മാതൃകാ സ്ഥാനമാണിത്.
കൈയടിച്ചാൽ മാത്രം പോരാ, നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി തന്നെ ഞാൻ എടുത്തിട്ടാണ് അപ്രീഷിയേറ്റ് ചെയ്യുന്നത്. നോക്കൂ നിങ്ങള്, 6 വയസ്സേ ആയിട്ടുള്ളൂ കേട്ടോ. ഓളെ വായിന്ന് വന്ന സംസാരങ്ങൾ കേട്ടില്ലേ? എങ്ങനെയുണ്ട്? പൊളിയല്ലേ? അടിപൊളി. അപ്പൊ hamdha ഷെറിൻ അല്ലേ? അടിപൊളിയാണ്. എന്താ പറയാനൊന്നും കിട്ടുന്നില്ല അല്ലെ? നമ്മളെന്നെ നോക്ക, ഓള് വിയർത്തൊലിച്ച പോലെ നമ്മൾ ഓരോരുത്തരെ നരമ്പുകളിലും അല്ലെ രക്തം ഇങ്ങനെ തിളച്ചിട്ടുണ്ടാവും ഈ prasangam കേട്ടപ്പോ. അത്ര അടിപൊളിയായിട്ടുണ്ട്. ഹംദന്റെ അഹമ്മദിന്റെ ഉമ്മയാണിത്. പേര് സുമയ്യ.
സുമയ്യ.
അപ്പൊ സുമയ്യാണ് നമ്മളെ ശരിക്കും പറയുകയാണെങ്കിൽ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ആൾ കേട്ടോ. കാരണം ഈ മക്കളെ ഈ ചെറിയ പ്രായത്തിൽ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കണം എന്നുണ്ടെങ്കിൽ നല്ല എഫേർട്ട് എടുത്തിട്ടുണ്ടായിരിക്കും. എന്ന് പറയും ഈ പഠിപ്പിച്ച മെത്തേഡും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു.
അവന്റെ ഉപ്പയാണ് എഴുതി കൊടുക്കല് പ്രസംഗങ്ങള്.
prasangam ഇപ്പൊ എഴുതി കൊടുക്കും.
പിന്നെ പഠിപ്പിച്ചു കൊടുക്കണത് ഞങ്ങൾ രണ്ടാളും പഠിപ്പിച്ചു കൊടുക്കും.
എങ്ങനെ പഠിപ്പിക്കുന്ന മെത്തേഡൊക്കെ എങ്ങനെയാണ്?
പഠിപ്പിക്കണ ഇവളാണെങ്കിൽ വാക്കുകൾ കട്ടിയുള്ളതാണെങ്കിൽ അവൾ എഴുതി എഴുതി പഠിക്കാനേ ഇവൾക്ക് താല്പര്യം.
ഈ ഒന്നാം ക്ലാസ്സുകാരിയോ?
മോൾക്ക് അവൾക്ക് എഴുതി പഠിക്കും.
അപ്പൊ കട്ടിയുള്ള വാക്കുകളൊക്കെ എഴുതാൻ കഴിയോ? ആ ആ
ഇപ്പൊ വായിക്കാനും പഠിക്കാറുണ്ട്. പിന്നെ ഫസ്റ്റ് ഒക്കെയാണ് പറഞ്ഞാൽ ഒരു പാരഗ്രാഫ് ആയിരിക്കും ഒരു ദിവസം പഠിക്കല്.
ആ ആ
അത് കഴിഞ്ഞ് പഠിച്ചു കഴിഞ്ഞ് പിന്നെ അവര് ഫ്രീ ആയി.
ഡെയിലി ഒരു പാരഗ്രാഫ് ഒക്കെ പഠിക്കോ?
പഠിക്കും.
ആ, ഒരു പേജ് വരെ പഠിക്കുന്നുണ്ട് അല്ലേ?
ഇപ്പൊ ഒരു പേജ് വരെ പഠിക്കുന്നുണ്ട്.
മനസ്സൊന്ന് എടുത്ത് പറയുന്നതാണ്.
അതെ അതെ.
പക്ഷെ ഞാൻ വിചാരിച്ചാലും ഒരു ഒന്നാം ക്ലാസ്സുകാരി 6 വയസ്സായ ഒരു കുട്ടി ഇത്രയും വാക്കുകളൊക്കെ സ്വന്തം മനസ്സൊന്ന് എടുത്തിട്ട് പറയാന്ന് പറയുമ്പോ പറഞ്ഞു കൊടുക്കുവോ?
അവർക്ക് അതിന്റെ ഫുൾ ചരിത്രം ഞങ്ങൾ പറഞ്ഞു കൊടുക്കും. പറഞ്ഞു കൊടുക്കും.
ആ, അപ്പൊ അർത്ഥം പറഞ്ഞു തന്നിട്ടാണ് മോള് പഠിക്കുന്നത് അല്ലേ?
അർത്ഥം പറഞ്ഞുതരാറുണ്ട്.
അപ്പൊ ശരിക്കും നമ്മളല്ലേ ഇത് ആലോചിച്ചാൽ വെറുതെ ഒരു കാണാപ്പാഠം പഠിച്ച് പറയല്ല, അവര് ശരിക്കും ഇപ്പൊ ഇന്ത്യയെ കുറിച്ച് prasangam പറയുമ്പോ ഇന്ത്യയുടെ ചരിത്രം ആ
മൊത്തം ആ കാര്യങ്ങളെല്ലാം നമ്മൾ പഠിപ്പിച്ചു കൊടുത്ത് ആ ശ്ലോകങ്ങൾ അതിന്റെ അർത്ഥങ്ങളെല്ലാം പഠിപ്പിച്ചു കൊടുത്തിട്ടാണ് അവർക്ക് ആ ഒരു ഇമോഷൻ തന്നെ വരണല്ലോ.
ആ ആ
നമുക്കത് ഉണ്ടാക്കാം. നമുക്ക് പഠിക്കണ കാണാ പാഠം പഠിക്കാൻ ആർക്കും കഴിയും.
അതെ ആ ആ
പക്ഷെ അത് ഉൾക്കൊണ്ട് പറയുകയാണെങ്കിൽ ആ ഒരു അവർക്ക് അർത്ഥം അറിയണം, എന്നാലേ അത് കിട്ടുള്ളൂ.
അത് കുറച്ച് അതെ
അപ്പൊ അതൊക്കെ പഠിപ്പിച്ചു കൊടുത്ത് അങ്ങനെ അങ്ങനെ അവളുടെ നമുക്ക് നേടാൻ പറ്റാത്ത മക്കളെ കൊണ്ട്
നമുക്ക് അല്ലേ അതിന് സപ്പോർട്ടുള്ള മക്കളാവുമ്പോ
അതെ, അതിന് അവർക്ക് താല്പര്യമുണ്ട്, കഴിവുണ്ട്.
ആ അപ്പൊ എന്തായാലും ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
അപ്പൊ.
അപ്പൊ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാൻ പോകുന്ന, വൈൻഡപ്പ് ചെയ്യില്ല മോളെ?
ജസ്ന താത്താന്റെ എല്ലാ video like, share, subscribe, comment.
Okay, bye.